നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നമുക്കൊക്കെ പ്രധാനമായിട്ടും ഒരു ഉദാഹരണമായി മാറേണ്ടുന്ന ആളുകളാണ് ഭരണപക്ഷത്തിരിക്കേണ്ടത്. പക്ഷേ കേരളത്തിലെ CPM-ന്റെ അവസ്ഥ ദിനം പ്രതി അധപ്പതിച്ചു പോകുന്ന സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓരോ ദിവസവും രാജാധിപത്യ ഭരണം പോലെയാണ് CPM-ഉമായി ബന്ധപ്പെട്ടുള്ള പല റിപ്പോർട്ടുകളും പുറത്തു വരുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഇന്നിപ്പോൾ അത്തരമൊരു റിപ്പോർട്ട് കൂടെ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് CPM-ന്റെ മുൻപത്തെ ഓഫീസ് എന്ന് പറഞ്ഞിരുന്ന akgcenter, അതുമായി ബന്ധപ്പെട്ട് വളരെ ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. നിയമം ലംഘിച്ചു എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഭരണപക്ഷത്തിരിക്കുന്ന ഒരു വിഭാഗമാണ് ഈ നിയമലംഘനം അറിഞ്ഞുകൊണ്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു വിഷയം. ഏതായാലും CPM-ന്റെ മുൻ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ പാളയത്തെ AKG പഠന ഗവേഷണ കേന്ദ്രം, അതുമായി ബന്ധപ്പെട്ട് പുതിയൊരു വിവാദം ഉരുത്തിരിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഈ ഒരു കേന്ദ്രം പ്രവർത്തിച്ചിരിക്കുന്ന ആ ഒരു ബിൽഡിംഗ് അത് അനധികൃതമായിട്ടുള്ള ഭൂമിയിലാണ് ഉള്ളത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഏകദേശം 15 സെന്റ് മാത്രം ഉണ്ടാകേണ്ടുന്ന സ്ഥലം ഇപ്പോൾ 55 സെന്റ് ഭൂമി എന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അത്രമാത്രം ഭൂമി ഇവർ അനധികൃതമായിട്ടാണ് കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഗവർണർ ആർലേക്കർ ഈ ഒരു വിഷയത്തിൽ ശക്തമായിട്ടുള്ള നടപടികൾക്ക് ആരംഭം കുറിച്ചു എന്നാണ് സൂചന. എന്തായാലും സംഭവത്തിൽ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടന്നു തുടങ്ങിയിട്ടുണ്ട്. വലിയ വിവാദമായിട്ട് CPM-ന്റെ മുൻ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ പാളയത്തെ AKG പഠന കേന്ദ്രം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. 55 സെന്റ് ഭൂമിയിൽ 40 സെന്റ് ഭൂമിയും അനധികൃതമായി കൈവശം വച്ചിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വിവരാവകാശ രേഖയിൽ നിന്ന് വ്യക്തമായിരിക്കുന്നതെന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയാണ് ഇങ്ങനൊരു വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ഇപ്പോഴും റവന്യൂ രേഖകളിൽ പോലും സർക്കാർ പുറമ്പോക്ക് ഭൂമിയായി തുടരുന്ന ഈ സ്ഥലത്തിന് കരം ഒടുക്കിയിട്ടില്ല എന്നും സർവേ വകുപ്പിൽ നിന്നും വഞ്ചിയൂർ വില്ലേജ് ഓഫീസിൽ നിന്നും രേഖകൾ ലഭിച്ചതായി കമ്മിറ്റി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് CPM കയ്യേറിയിരിക്കുന്ന സർവകലാശാല ഭൂമി തിരിച്ചു പിടിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കമ്മിറ്റി ചാൻസലറായിട്ടുള്ള RS Sasikumar ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഗവർണർക്ക് നിവേദനം നൽകിയിരിക്കുകയാണ്. ഗവർണർ ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള സൂചനകൾ പുറത്തുവരികയാണ്. നിർദ്ദേശം അതിന് ഉപരി അതിന് ഭാഗമായിട്ട് നടപടി എന്തായാലും വൈകാതെ തന്നെ ഉണ്ടാകും. എന്തായാലും AKG ഇല്ലത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ജനങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, അതല്ലെങ്കിൽ ഈ ചെയ്ത കാര്യം ഒരു സാധാരണക്കാരനാണെങ്കിൽ അവനെ ആ പറമ്പിൽ നിന്ന് ഇറക്കി വിടുന്നതടക്കം ചെയ്യുന്ന നീതിന്യായ വ്യവസ്ഥയുള്ള സ്ഥലത്താണ് ഇപ്പോൾ പാർട്ടിക്ക് സ്വന്തം ഇഷ്ടം എന്നുള്ള രീതിയിലൊരു നടപടിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് ഈ ഒരു വിഷയം മാറിയിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ, അതായത് RS Sasikumar sir അദ്ദേഹത്തിന്റെ നിലപാടും സംഘടനയുടെ നിലപാടുമൊക്കെ വ്യക്തമാക്കിക്കൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ആ ഒരു പോസ്റ്റിൽ പറയുന്ന പ്രകാരമുള്ള വിവരങ്ങൾ ഇതാണ്. അതായത് akgcenter സർക്കാരിന്റെ പുറമ്പോക്ക് ഭൂമിയിലാണ്, ഭൂമിക്ക് കരമടവില്ല. akgcenter പ്രവർത്തിക്കുന്നത് സർക്കാർ പുറമ്പോക്ക് ഭൂമിയിലാണെന്നും വസ്തുവിന് കരം അടവില്ല എന്നും AKG പഠന ഗവേഷണ കേന്ദ്രത്തിന് അനുവദിച്ചത് 15 സെന്റ് ഭൂമി മാത്രമാണ് എന്നും കേരള സർവകലാശാലയുടെ 55 സെന്റ് ഭൂമിയാണ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്നത് എന്നുമാണ് എഴുതിയിരിക്കുന്നത്. സർവേ വകുപ്പിന്റെയും വഞ്ചിയൂർ വില്ലേജ് ഓഫീസിന്റെയും വിവരാവകാശ രേഖകൾ പ്രകാരമാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അനധികൃത ഭൂമി കേരള സർവകലാശാല തിരിച്ച് എടുക്കണമെന്നാവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി നൽകിയിട്ടുള്ള നിവേദനത്തിന്മേൽ ഗവർണർ കേരള VCയോട് വിശദീകരണം തേടിയിരിക്കുകയാണ്. AK Antony മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ 1977 ഓഗസ്റ്റ് 20-ന് AKG സെന്ററിന് സ്ഥലം അനുവദിച്ചുകൊണ്ടുള്ള ഫയൽ സെക്രട്ടേറിയറ്റിന് റവന്യൂ വകുപ്പിൽ നിന്ന് അപ്രത്യക്ഷിതമായിട്ടുണ്ട്. പ്രസ്തുത ഫയൽ ഒഴികെയുള്ള റവന്യൂ വകുപ്പിന്റെ 1977 മുഴുവൻ ഫയലുകളും ആർക്കൈവ്സ് ഡയറക്ടർക്ക് കൈമാറിയിട്ടുണ്ട്. സർക്കാർ അനുവദിച്ചതിലേറെ ഭൂമി കൈവശപ്പെടുത്തിയത് കൊണ്ട് പ്രസ്തുത ഫയൽ തന്നെ കാണാതാകുകയായിരുന്നു എന്നുള്ളതാണ്. ഭൂമി അനുവദിച്ച ഉത്തരവിന്റെ പകർപ്പ് ജില്ലാ കളക്ടറേറ്റിലോ താലൂക്ക് ഓഫീസിലോ വില്ലേജ് ഓഫീസിലോ സർവേ വകുപ്പിലോ ലഭ്യമല്ല. അനധികൃതമായി കൈവശം വച്ചിട്ടുള്ള ഭൂമി ആയതിനാൽ തണ്ടപ്പേര് പിടിക്കാത്തത് കൊണ്ട് ഭൂമി ഇപ്പോഴും പൂർണ്ണമായും സർക്കാർ പുറമ്പോക്ക് ഭൂമിയായി വഞ്ചിയൂർ വില്ലേജ് ഓഫീസിൽ രജിസ്റ്ററിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത് കാരണം വസ്തുകരം സ്വീകരിക്കാൻ റവന്യൂ അധികൃതർ തയ്യാറല്ല. എന്നാൽ 10.5 ലക്ഷം രൂപ, ഏകദേശം 10,33,096 രൂപ തിരുവനന്തപുരം കോർപ്പറേഷന് കെട്ടിട നികുതിയായി പ്രതിവർഷം അടയ്ക്കേണ്ടതുണ്ട്. സർക്കാർ പുറമ്പോക്ക് ഭൂമിയിൽ കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകിയതും കെട്ടിട നികുതി സ്വീകരിച്ചതും സെന്ററിന് TC number, അതായത് TC 26 20/27 27 clause 1 അനുവദിച്ചതും ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപമാണ്. കോർപ്പറേഷൻ ഭരണം ദശാബ്ദങ്ങളായി CPM-ന്റെ നിയന്ത്രണത്തിലായത് കൊണ്ടാണ് ചട്ടങ്ങൾ മറികടന്ന് സെന്റർ സമുച്ചയത്തിന് നിർമ്മാണ അനുമതിയും TC നമ്പറും ലഭ്യമാകാൻ സഹായമായത്. 1977 കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ, അതായത് സംസ്ഥാന സെക്രട്ടറി EK Nayanar നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ AK ഗോപാലന്റെ സ്മരണയ്ക്കായി ഒരു പഠന ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുന്നതിന് കേരള സർക്കാർ കേരള സർവകലാശാല വളപ്പിലുള്ള 15 സെന്റ് യൂണിവേഴ്സിറ്റി ഭൂമി AKG memorial കമ്മിറ്റിക്ക് അനുവദിച്ചിരുന്നു. എന്നാൽ സർക്കാരിന്റെ മുൻകൂർ അനുമതിയില്ലാതെ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് 15 സെന്റ് ഭൂമി കൂടി AKG സെന്ററിന് അനുവദിച്ചത് നിയമവിരുദ്ധമായത് കൊണ്ടും സർക്കാർ ഉത്തരവിൽ കൂടുതൽ ഭൂമി കയ്യേറിയത് കൊണ്ടും ഭൂമിക്ക് പട്ടയം ലഭിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ തെളിവില്ലാതാക്കുന്നതിന്റെ ഭാഗമായി സെക്രട്ടേറിയറ്റിലെ റവന്യൂ വകുപ്പിൽ നിന്നും ബന്ധപ്പെട്ട ഫയൽ മറവ് ചെയ്തിരിക്കുകയാണ്. 1988 ഏപ്രിൽ നടന്നിട്ടുള്ള നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷ MLA-മാർ AKG സെന്ററിന് ഭൂമി അനുവദിച്ചതുമായി ബന്ധപ്പെട്ട രേഖകൾ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഫയലുകൾ മേശപ്പുറത്ത് വയ്ക്കുവാൻ അന്നത്തെ സർക്കാർ വിസമ്മതിക്കുകയായിരുന്നു. ചരിത്രകാരനും മുൻ കേരള സർവകലാശാല രജിസ്ട്രാറുമായിരുന്ന പ്രൊഫസർ A. Sreedhara Menon രചിച്ച യൂണിവേഴ്സിറ്റിയുടെ ഔദ്യോഗിക ചരിത്രം AKG സെന്ററിന് നിയമപരമായി 15 സെന്റ് മാത്രമാണ് അനുവദിച്ചത് എന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. 1944 സർക്കാർ ഗസറ്റ് വിജ്ഞാപനത്തിൽ 1937 സർക്കാർ നൽകിയ അനുമതി പ്രകാരമുള്ള കേരള സർവകലാശാലയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമി പൊതു ആവശ്യങ്ങൾക്കായി സർക്കാരിന്റെ തിരികെ എടുക്കാമെന്ന് വ്യവസ്ഥ ചെയ്തിട്ടുള്ളത് പ്രകാരമാണ് AKG സ്മാരക സമിതിക്ക് പഠന ഗവേഷണ കേന്ദ്രം ആരംഭിക്കുവാൻ സർക്കാർ ഭൂമി അനുവദിച്ചത്. എന്നാൽ പ്രഖ്യാപിച്ച പൊതു ഉദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി പ്രസ്തുത സ്ഥലത്ത് CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. അടുത്തിടെ പുതിയ കെട്ടിട സമുച്ചയത്തിലേക്ക് മാറ്റിയതായി CPM secretary AKG മായി ബന്ധപ്പെട്ടൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇത് ഭൂമി അനുവദിച്ചതിന്റെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമാണ്. ഈ സാഹചര്യത്തിൽ സർക്കാർ ഒരു പൊതുസ്ഥാപനത്തിന് അനുവദിച്ച ഭൂമി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിച്ചത് ചട്ടവിരുദ്ധമായതുകൊണ്ടും സർവകലാശാല ഭൂമി അനധികൃതമായി കൈവശപ്പെടുത്തിയതുകൊണ്ടും സർവകലാശാലയുടെ 55 സെന്റ് ഭൂമിയും AKG സെന്ററും പൂർണ്ണമായി സർവകലാശാല ഏറ്റെടുക്കാൻ നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. നടപടി ഉണ്ടായില്ല എങ്കിൽ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് സമിതി അറിയിച്ചു. ചരിത്രം. 1977 AK Antony മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത സമയത്ത് ഉടൻ തന്നെ CPM സെക്രട്ടറിയായിരുന്ന EK Nayanar AKGയുടെ നാമോദയത്തിൽ ഒരു പഠന ഗവേഷണ കേന്ദ്രത്തിനായി കേരള സർവകലാശാല വളപ്പിലെ ഭൂമി പതിപ്പിച്ച് നൽകണമെന്നാവശ്യപ്പെട്ട് 77 മെയ് 25-ന് അപേക്ഷ സമർപ്പിച്ചു. ശാസ്ത്രീയ സോഷ്യലിസത്തെക്കുറിച്ച് പഠനം നടത്തുന്നതിനുള്ള ഒരു ലൈബ്രറി, കോൺഫറൻസ് ഹാള്, ഒരു ഓഫീസ് എന്നിവയ്ക്ക് ആവശ്യമായ സ്ഥലം തിരുവനന്തപുരം ഗ്യാസ് ഹൗസ് ജംഗ്ഷനിൽ വിവേകാനന്ദ സെന്റർ ഹാളിന്റെ കിഴക്ക് ഭാഗത്തും യൂണിവേഴ്സിറ്റി ഓഫീസിന്റെ തെക്ക് ഭാഗത്തുമുള്ള സർവകലാശാലയുടെ ഭൂമി പതിപ്പിച്ചു നൽകണമെന്നും ഇതിലേക്കായി സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടുള്ള MP Manmadhan, മുൻ state Congress president C Narayanapillai, Lakshmi N Menon എന്നിവർക്കുൾപ്പെടെ AKG സ്മാരക കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട് എന്നും വ്യക്തമാക്കിയായിരുന്നു അപേക്ഷ നൽകിയത്. 1977 ഓഗസ്റ്റ് 20-ന് GO M close MS 1172/77 RD എന്ന നമ്പർ ഉത്തരവ് പ്രകാരം കേരള സർവകലാശാലയുടെ സെനറ്റ് ഹൗസ് വളപ്പിലുള്ള 15 സെന്റ് ഭൂമി CPM സെക്രട്ടറിയുടെ പേരിൽ സൗജന്യമായി പതിച്ചു നൽകിക്കൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. CPM പ്രതീക്ഷിച്ച വിസ്തൃതിയിലുള്ള ഭൂമി സർക്കാരിൽ നിന്നും അനുവദിച്ചു കിട്ടാത്തതിനാൽ സർക്കാരിന്റെ അറിവോ സമ്മതമോ കൂടാതെ സിൻഡിക്കേറ്റ് അംഗമായിരുന്ന CPM polit bureau അംഗം എസ് രാമചന്ദ്രപിള്ളയുടെ സ്വാധീനത്തിൽ 15 സെന്റ് ഭൂമി കൂടി 78 മാർച്ച് 14-ന് ചേർന്ന യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അനുവദിച്ചു നൽകി. AKGയുടെ ഒന്നാം ചരമവാർഷിക ദിനമായിട്ടുള്ള 1978 മാർച്ച് 22-ന് AKG സ്മാരകത്തിന് തറക്കല്ലിട്ട് CPM അഖിലേന്ത്യാ സെക്രട്ടറി EMS Namboodiripad നടത്തിയിട്ടുള്ള പ്രസംഗം ശ്രദ്ധേയമാണ്. ശാസ്ത്രീയ സോഷ്യലിസത്തെക്കുറിച്ച് പഠിക്കാനും ഗവേഷണം നടത്താനും ഉതകുന്ന ഒരു അനൌദ്യോഗിക സർവകലാശാലയാക്കി ഈ സ്മാരകത്തെ വളർത്തിയെടുക്കുക എന്നതായിരിക്കണം ലക്ഷ്യം. 1988 നായനാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നിയമിച്ച VC doctor GB തമ്പിയും syndicate അംഗമായിരുന്ന CPM നേതാവ് G സുധാകരനും ഒത്തുചേർന്ന് സർവകലാശാലയുടെ മൊത്തം 55 സെന്റ് ഭൂമി സെന്ററിന് വിട്ടുകൊടുത്ത സർവകലാശാല ചെലവിൽ AKG സെന്ററിനോട് ചേർന്നുള്ള മതിലിൽ നിർമ്മിക്കാൻ അനുമതി നൽകി. സെന്ററിന് ഭൂമി അനുവദിച്ചതുമായി ബന്ധപ്പെട്ട 1977 ഫയൽ സെക്രട്ടേറിയറ്റിലെ റവന്യൂ വകുപ്പിൽ നിന്ന് കടത്തുകയായിരുന്നു. ഫയൽ ആർക്കൈവ്സ് ഡയറക്ടറേറ്റിന് കൈമാറ്റം ചെയ്തതായി റവന്യൂ വകുപ്പ് അറിയിച്ചുവെങ്കിലും ആർക്കൈവ്സ് ഡയറക്ടറേറ്റിൽ ടി ഫയൽ ഒഴികെയുള്ള റവന്യൂ വകുപ്പിലെ മറ്റെല്ലാ ഫയലുകളും ലഭിച്ചിട്ടുണ്ടെന്ന് ഡയറക്ടർ രേഖാമൂലം വെളിപ്പെടുത്തിയിട്ടുണ്ട്. 1977 AK Antony സർക്കാർ 34.4 സെന്റ് ഭൂമിയാണ് CPM സെക്രട്ടറിയുടെ പേരിൽ അനുവദിച്ചതെന്നും ബാക്കി ഭൂമി സർവകലാശാല നേരിട്ട് അനുവദിച്ചതെന്നുമാണ് നിയമസഭയിൽ ഉൾപ്പെടെയുള്ള CPM-ന്റെ സ്ഥിരമായിട്ടുള്ള വിശദീകരണം. എന്നാൽ 15 സെന്റ് ഭൂമി മാത്രമാണ് അനുവദിച്ചതെന്നത് മറച്ചുവെക്കുന്നതിന് ബന്ധപ്പെട്ട ഫയൽ കാണാതായി എന്നുള്ളതാണ്. സാധാരണ സർക്കാർ ഭൂമി അനുവദിക്കുമ്പോൾ 34.4 സെന്റ് എന്ന അളവിൽ അനുവദിക്കാറില്ല. 15, 30, 50 സെന്റ് തോതിലാണ് അനുവദിക്കുന്നത്. 34.4 സെന്റ് എന്നത് അനധികൃതമായി കൈവശമാക്കിയ ഭൂമി എന്നുള്ള അതിന്റെ വിസ്തൃതിയാണ്. കേരള സർവകലാശാലയുടെ 1937 മുതലുള്ള 50 വർഷത്തെ ചരിത്രം തയ്യാറാക്കിയ പ്രശസ്ത ചരിത്രകാരനും കേരള സർവകലാശാലയുടെ മുൻ രജിസ്ട്രാറുമായിരുന്ന പ്രൊഫസർ A Sreedhara Menon എഴുതി ഇടത് സഹയാത്രികനായ ഡോക്ടർ B Iqbal VC ആയിരുന്നപ്പോൾ പ്രസിദ്ധീകരിച്ച സർവകലാശാല ചരിത്ര പുസ്തകത്തിൽ വിവേകാനന്ദ സെന്റർ ഹാളിന് 50 സെന്റ് ഭൂമിയും AKG സെന്ററിന് 15 സെന്റർ ഭൂമിയും സർക്കാർ സൗജന്യമായി അനുവദിച്ചതായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഭൂമി അനുവദിച്ചത് സംബന്ധിച്ച ആധികാരികത രേഖ ഇപ്പോൾ ഈ ചരിത്ര പുസ്തകം മാത്രമാണ്. രണ്ട് റിസർവേ നമ്പറുകളിലായി 55 സെന്റ് ഭൂമി AKG centre അധികൃതർ കൈവശം വെച്ചിരിക്കുന്നതായി സർവേ വകുപ്പ് രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്.
1977-ൽ സർക്കാർ അനുവദിച്ച 15 സെന്റ് ഭൂമിക്ക് പുറമെ 40 സെന്റ് ഭൂമി കൂടി അനധികൃതമായി കൈവശം വച്ചുകൊണ്ടാണ് AKG സെന്ററിന്റെ ഭൂമിയുടെ പട്ടയം അനുവദിക്കാത്തത് എന്നാണ് വിവരം. വസ്തുകരം സ്വീകരിക്കാത്തതും അതുതന്നെ. ഇപ്പോഴും പുറമ്പോക്ക് ഭൂമിയായി സർക്കാർ ഇത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പട്ടയം പതിപ്പിച്ചിട്ടുള്ള സർക്കാർ നിശ്ചയിക്കുന്ന കരം ഒടുക്കിയിട്ടുള്ള ഭൂമിയിൽ മാത്രമേ മന്ദിര നിർമ്മാണത്തിന് അനുമതി നൽകുവാൻ പാടുള്ളൂ എന്ന വ്യവസ്ഥകളുള്ളപ്പോൾ പുറമ്പോക്ക് ഭൂമിയിൽ മന്ദിരം നിർമ്മിക്കുന്നതിന് തിരുവനന്തപുരം കോർപ്പറേഷൻ അനുമതി നൽകിയതിലും AKG സെന്ററിന്റെ സ്വന്തം ഭൂമി എന്ന് ബോധ്യപ്പെടുത്താൻ 11 ലക്ഷം രൂപ ബിൽഡിംഗ് ടാക്സ് ഇനത്തിൽ കോർപ്പറേഷൻ ഈടാക്കുന്നതും ദുരൂഹമായി നിൽക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങിയതിന് ഇൻകം ടാക്സ് നൽകിയിട്ടുണ്ട് എന്ന വാദത്തിന് സമാനമാണ് പുറമ്പോക്ക് ഭൂമിയിൽ അനധികൃതമായി നിർമ്മിച്ച സെന്ററിന് കോർപ്പറേഷൻ നിശ്ചയിച്ച ടാക്സ് അടയ്ക്കുന്നതായിട്ടുള്ള ന്യായീകരണം. 1944-ലെ സർക്കാർ ഗസറ്റ് വിജ്ഞാപനത്തിൽ കേരള സർവകലാശാലയ്ക്ക് 1937-ൽ ട്രാവൻകൂർ യൂണിവേഴ്സിറ്റി അനുവദിച്ച ഭൂമി പൊതു ആവശ്യങ്ങൾക്കായി സർക്കാരിന് തിരികെ ഏറ്റെടുക്കാൻ വ്യവസ്ഥയുണ്ട്. എന്നാൽ അത് മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ലെന്ന വ്യവസ്ഥയാണ് CPM സെക്രട്ടറിയുടെ പേരിൽ ഭൂമി അനുവദിച്ചതെങ്കിലും ഗവേഷണ കേന്ദ്രത്തിനായി അനുവദിച്ച ഭൂമി CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായി ദുരുപയോഗം ചെയ്തത് പ്രഖ്യാപിത പൊതു ഉദ്ദേശങ്ങൾക്ക് വിരുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനമാണ്. ഈ വസ്തുത പാർട്ടി സെക്രട്ടറി തന്നെ ഔദ്യോഗികമായി സമ്മതിച്ചിട്ടുണ്ട്. 1988 ഏപ്രിലിൽ നടന്ന നായനാർ മുഖ്യമന്ത്രിയായിട്ടുള്ള നിയമസഭ AKG സെന്ററിന് AK Antony അനുവദിച്ചതിനേക്കാളേറെ ഭൂമി അനധികൃതമായി കൈവശപ്പെടുത്തിയിരിക്കുകയാണ് എന്നും ബന്ധപ്പെട്ട ഫയലുകൾ നിയമസഭയിൽ ഹാജരാക്കണമെന്നുള്ള ചൂടുപിടിച്ച വാദപ്രതിവാദങ്ങൾക്ക് വേദിയായിരുന്നു. K Karunakaran, Oommen Chandy, Ramesh Chennithala, MA Hassan, KC Joseph, KM Mani, Moideenkutty Haji, Pandalam Sudhakaran, KP Kunhikannan, അതുപോലെ തന്നെ TM Jacob തുടങ്ങിയിട്ടുള്ള പ്രതിപക്ഷ MLA-മാർ ഈ ആവശ്യം ഉന്നയിച്ചുവെങ്കിലും ഫയലുകൾ മേശപ്പുറത്ത് വയ്ക്കുവാൻ വിസമ്മതിച്ച് ബഹളത്തിൽ മുങ്ങി ചർച്ച അവസാനിപ്പിക്കുകയായിരുന്നു നിയമസഭാ രേഖകളിൽ ഉണ്ടായിരുന്നത്. അനധികൃത ഭൂമി കയ്യേറ്റം വെളിച്ചത്ത് കൊണ്ടുവന്ന ചെറിയാൻ ഫിലിപ്പ് 1992-ൽ ഡോക്ടർ JV Vilanilam Kerala VC ചുമതലയേറ്റപ്പോൾ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം സർവകലാശാല വക ഭൂമി അളക്കാൻ ഉത്തരവിട്ടതോടെ അദ്ദേഹത്തിന് എതിരായി വ്യാജ ഡിഗ്രി ആരോപണം കൊണ്ടുവന്ന് തലസ്ഥാനത്ത് വ്യാപകമായ അക്രമ സമരങ്ങൾ അഴിച്ചുവിട്ടത് ശ്രദ്ധിച്ചിരിക്കണം. AKG പഠന ഗവേഷണ കേന്ദ്രം ഒരു പൊതുസ്ഥാപനമാക്കി കണക്കാക്കി അനധികൃതമായി കയ്യേറിയ സർവകലാശാലയുടെ മുഴുവൻ ഭൂമിയെയും കേരള സർവകലാശാല ഏറ്റെടുക്കണമെന്നതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ആവശ്യം.